നമസ്കാരം, ഞാൻ ഷാലിമ ശ്രീകുമാർ. ഇത് എൻ്റെ രണ്ടാമത്തെ കഥയാണ്, വിടരാൻ കൊതിക്കുന്ന പൂവ്. ഇതൊരു നോവലാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. എൻ്റെ ആദ്യത്തെ കഥ നന്മയുടെ തൂവെളിച്ചം. ആ കഥയ്ക്ക് ആസ്വാദകർ തന്ന പ്രചോദനവും പ്രോത്സാഹനവുമാണ് എനിക്ക് വീണ്ടും എഴുതാനുള്ള പ്രേരണയുണ്ടായത്. തുടർന്നും നിങ്ങളുടെ പ്രാർത്ഥനയും പ്രോത്സാഹനവും ഞാൻ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ. വിടരാൻ കൊതിക്കുന്ന പൂവ്. ആ റോസാ പൂവിതളുകളുടെ നിറം ഒട്ടും പോലും മങ്ങിയിരുന്നില്ല. ഇപ്പോഴും സുഗന്ധം നഷ്ടപ്പെട്ടിട്ടില്ല. തൻ്റെ ബെഡ്റൂമിൻ്റെ ചുമരിൽ തൂക്കിയിട്ട വിവാഹ ഫോട്ടോയും ബൊക്കയും നോക്കി നിൽക്കുകയായിരുന്നു നീരജ. ആ നീരജ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ? എനിക്ക് അത്യാവശ്യമായി ഇപ്പോൾ പുറത്തു പോകണം. പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കൂ. തൻ്റെ ഭർത്താവ് സുനിൽ പറയുന്നത് കേട്ട് അവൾ പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ജോലിക്കാരി എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്നു നീരജ. അവിടെ സുനിലും അയാളുടെ അച്ഛനും ഇരിക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞതല്ലേ ലേലം വിളിയുടെ കാര്യം? കൃത്യസമയത്ത് അവിടെ എത്തിയില്ലെങ്കിൽ ഇത്തവണയും അത് മംഗലത്തുകാർ കൊണ്ടുപോകും. സുനിലിൻ്റെ പ്ലേറ്റിൽ വെച്ചു കൊടുത്ത ഫുഡ് മാറ്റിവെച്ച് പെട്ടെന്ന് തന്നെ അവൻ അത് കഴിക്കാതെ എഴുന്നേറ്റ് പോയി. അയാൾക്ക് കുടിക്കാനുള്ള ചായ എടുക്കുവാൻ വേണ്ടി അടുക്കളയിലേക്ക് പോയ നീരജ ചായയുമായി തിരിച്ചു വന്നപ്പോഴേക്കും സുനിലിൻ്റെ കാർ ആ വലിയ വീട്ടിൻ്റെ ഗേറ്റ് കടന്നു പോയിരുന്നു. നിരാശയോടെ അവൾ തിരിച്ചു വന്നപ്പോൾ സുനിലിൻ്റെ അച്ഛൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എഴുന്നേറ്റിരുന്നു. ആ മോളെ, അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തിരുന്നില്ലേ? രാവിലെ കൊടുക്കാനുള്ള മെഡിസിൻ മറക്കാതെ കൊടുക്കണം. ശരി അച്ഛാ. മറക്കരുത്. അവനിപ്പോൾ ഒന്നും കഴിക്കാതെ പോയതുപോലെ ആകരുത്. അച്ഛൻ എന്തിനാണ് ഇങ്ങനൊരു ഡയലോഗ് എന്നോട് പറഞ്ഞതെന്ന് നീരജ ചിന്തിച്ചു. തൻ്റെ കാരണമാണോ സുനിൽ നേരം വൈകിയത്? സത്യത്തിൽ എനിക്കിങ്ങനെ ഒരു കാര്യം അറിയുന്നേ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ സ്വയം പിറുപിറുക്കുന്ന നീരജയെ നോക്കി വീട്ടുജോലിക്കാരി കല്യാണിയമ്മ പറഞ്ഞു, മോളെ, സാറിൻ്റെ അമ്മ ഞാൻ കൊടുത്തിട്ട് ഗുളിക കഴിക്കാൻ സമ്മതിക്കുന്നില്ല. മോളൊന്ന് കൊടുക്കുമോ? നീരജ സുനിലിൻ്റെ ഭാര്യയായി ഈ വലിയ വീട്ടിലേക്ക് വന്നിട്ട് അധികം നാളായിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ മറ്റുള്ളവരുടെ ചിന്തയിൽ നീരജ ഇവിടെ കല്യാണം കഴിച്ചു വന്നിട്ട് കാലമേറെ ആയതുപോലെയാണ് പെരുമാറ്റവും. അവൾ സുനിലിൻ്റെ അമ്മയ്ക്ക് കഴിക്കാനുള്ള മരുന്നുമായി മുകളിലത്തെ മുറിയിലേക്ക് പോയി. വിശാലമായ ആ മുറിയിൽ ഒട്ടും തന്നെ വെളിച്ചമുണ്ടായിരുന്നില്ല. നീരജ അമ്മയുടെ അടുത്ത് ചെന്ന്, അമ്മേ, അമ്മ ഫുഡ് കഴിച്ചോ?
മെഡിസിൻ കഴിച്ചാലല്ലേ അമ്മയുടെ അസുഖം മാറുള്ളൂ. അവൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും അവർ ഒന്നും സംസാരിച്ചിരുന്നില്ല. സുനിലിൻ്റെ അമ്മ രണ്ട് മൂന്ന് വർഷമായി തളർവാദം വന്ന് കിടപ്പാണെന്ന് മാത്രമേ അവൾക്കും അറിയുള്ളൂ. ആകെ ഇരുട്ട് നിറഞ്ഞ ആ മുറി കണ്ടപ്പോൾ അവൾക്കാകെ കൂടിയ ഒരു വീർപ്പുമുട്ടൽ. അവൾ അമ്മയുടെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് പോയി ജനലുകൾ തുറക്കുവാൻ നോക്കി. കാലങ്ങളായി ആ മുറിയുടെ വാതിലുകൾ തുറക്കാത്തതുകൊണ്ടാവാം കൊളുത്തുകൾക്ക് ഭയങ്കരമായ മുറുക്കം തോന്നി അവൾക്ക്. അവളുടെ ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ട് അവൾ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി. നീരജയുടെ അമ്മയാണ് ഫോണിൽ. ആ മോളെ, നിനക്ക് സുഖാണോ? നിങ്ങൾ എന്നാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ആ നീ നട്ടു വളർത്തിയ ആ മഞ്ഞ പനിനീർ ചെടിയിൽ പൂവിരിഞ്ഞു. ഇന്ന് രാവിലെ പാലെടുക്കാൻ മുറ്റത്ത് പോയപ്പോൾ അച്ഛനാണ് ആദ്യം കണ്ടത്. അമ്മ ഇങ്ങനെ അവളോട് നിർത്താതെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഞങ്ങൾ വരാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നീരജ ഫോൺ കട്ട് ചെയ്തു. ഉച്ചയായിട്ടും സുനിൽ വന്നിട്ടില്ല. അവൾ ഫോൺ എടുത്ത് സുനിലിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ റിങ്ങിങ് സൗണ്ടുണ്ട്, എടുക്കുന്നില്ല. ഒരുപാട് മുറികളുള്ള ആ വലിയ വീട്ടിൽ ജോലി ചെയ്യുവാൻ പണിക്കാരുള്ളതിനാൽ നീരജയ്ക്ക് സമയം പോകുന്നില്ല എന്ന് തോന്നി തുടങ്ങി. വൈകുന്നേരം ഏറെ വൈകിയാണ് സുനിൽ വന്നത്. ഇന്നത്തെ ദിവസം ഒരു തിരക്ക് പിടിച്ച ദിവസമായിരുന്നടോ. ഫ്രഷായി വന്നിട്ടാണോ ഫുഡ് കഴിക്കുന്നത്? ഫുഡോ? ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാണ് വന്നത്. അല്ലെങ്കിൽ തന്നെ സമയം ഇപ്പം എത്രയായി? ആ, നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ. ലിവിങ് റൂമിലെ ക്ലോക്കിൽ സമയം രാത്രി പതിനൊന്നര കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നീരജ സോഫയിലിരുന്നു. ഒടുവിൽ അവിടെ തന്നെ കിടന്ന് അവൾ ഉറങ്ങിപ്പോയി. ഇതുപോലെ കുറച്ച് നാളുകൾ കടന്നുപോയി. പുറത്തേക്ക് പോകുവാൻ പുറപ്പെട്ട സുനിലിനോട് നീരജ പറഞ്ഞു, നാളെ എൻ്റെ അടുത്ത ഫ്രണ്ടിൻ്റെ കല്യാണമാണ്. ഇവിടെ അടുത്തുള്ള ഓഡിറ്റോറിയത്തിലാണ് ഫങ്ഷൻ. അവളോട് വന്നിട്ടുണ്ടായിരുന്നു ക്ഷണിക്കാൻ. ആ സമയത്ത് സുനിലേട്ടൻ പുറത്ത് പോയിരിക്കുകയായിരുന്നു. നമുക്കൊരുമിച്ച് നാളെ പോയാലോ? നാളെയല്ലേ? ശരി, താൻ റെഡിയായിട്ട് എന്നെ വിളിച്ചാൽ മതി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. എന്തെന്നില്ലാത്ത ഒരു എനർജി നീരജയിൽ കണ്ടു. അതിന് കാര്യവുമുണ്ട്. അവളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ടാണ് സുനിലുമായി ഒരുമിച്ച് ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാൻ പോകുന്നത്. അതിൻ്റെ സന്തോഷമാണ് നീരജയ്ക്ക്. അവൾ പതിവ് പോലെ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. മുമ്പ് കണ്ടിരുന്ന ഇരുട്ട് ഇപ്പോൾ ആ മുറിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതിന് കാരണം നീരജയാണ്. അവൾ ആ മുറിയിലെ തുറക്കാതിരുന്ന ജനലുകളൊക്കെ തുറന്നിടുമായിരുന്നു. അവളുടെ സാന്നിധ്യവും സംസാരവും ആ അമ്മയ്ക്ക് ഒരാശ്വാസമായി. സംസാരിക്കാൻ പറ്റാത്ത അവർക്ക് നീരജയുടെ സാന്നിധ്യവും ഒരാശ്വാസമായി മാറി. മാമ്പഴ മഞ്ഞയും പച്ചയും കലർന്ന കാഞ്ചീപുരം സാരിയും നെറ്റിയിൽ ചുവന്ന വലിയ പൊട്ടും വച്ച നീരജയെ കണ്ടാൽ ആരും ഒന്ന് നോക്കി പോവുമായിരുന്നു. കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോകാൻ റെഡിയായി അവൾ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മേ, സുന്ദരിയായിട്ടില്ലേ ഞാൻ? സുനിലേട്ടനെ ഇഷ്ടപ്പെടുമായിരിക്കുമോ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയാൽ? പുറത്ത് കാറിൻ്റെ ഹോണടിക്കുന്ന ഒച്ച കേട്ട് തിടുക്കത്തിൽ അവൾ പുറത്തേക്ക് ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ സുനിലിൻ്റെ അച്ഛനും കാർ ഡ്രൈവറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മോളെ, അവൻ അത്യാവശ്യമായി ഒരു കമ്പനി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. അതിന് പോയില്ലെങ്കിൽ കോടികളുടെ നഷ്ടമായിരിക്കും നമുക്ക്. മോൾക്ക് എവിടെയോ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഡ്രൈവർ കൊണ്ടുപോകും, ചെന്നോളൂ. സങ്കടം സഹിക്കാൻ പറ്റാതെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളി വരുന്നത് അവൾ ആരെയും കാണിക്കാതെ തൻ്റെ റൂമിലേക്ക് ഓടിപ്പോയി. കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്ന് ദേഷ്യമാണോ സങ്കടമാണോ അവൾക്ക് തോന്നുന്നതെന്ന് നീരജയ്ക്ക് തന്നെ മനസ്സിലായില്ല. അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു പോകുന്നു. പതിയെ പതിയെ ആ വലിയ വീട്ടിലെ ജീവിതം നീരജയ്ക്ക് മടുക്കുന്നത് പോലെ തോന്നി. അവൾക്ക് ജോലിക്ക് പോകുവാൻ വേണ്ടി തീരുമാനിച്ചു. പത്രങ്ങളിലും മാസികകളിലും വരുന്ന ജോബ് വേക്കൻസികൾ അവൾ ശ്രദ്ധിക്കുവാൻ തുടങ്ങി. ഒടുവിൽ അവൾക്കൊരു ഇൻ്റർവ്യൂ കോൾ വന്നു. അന്ന് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ അവൾ ആ കാര്യം സുനിലിനോടും അച്ഛനോടും കൂടി പറഞ്ഞു. ഒരു ജോലിക്ക് പോയി സമ്പാദിക്കേണ്ട ആവശ്യം മോൾക്കിപ്പോൾ ഉണ്ടോ അവിടെ? അച്ഛൻ പറഞ്ഞതിൻ്റെ ബാക്കിയായി സുനിലും ഇതേ അഭിപ്രായം പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നീ ജോലിക്ക് പോയ അമ്മയുടെ കാര്യം ആര് നോക്കും? നീ വന്നതിൽ ശേഷം എൻ്റെ അമ്മയ്ക്ക് വലിയ മാറ്റമുണ്ട്. നീരജയ്ക്ക് തൻ്റെ അഭിപ്രായം ആർക്കും സമ്മതമല്ല എന്ന് മനസ്സിലായി. അവൾ അവളുടെ എല്ലാ സങ്കടങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടുകാരി വിധു അവളെ ഫോൺ വിളിച്ചു. അവൾ നീരജയോട് പറഞ്ഞു, എടി പെണ്ണെ, ലൈഫിൽ പല പ്രോബ്ലം ഉണ്ടാവും. ജോലിക്ക് പോകണ്ടെന്ന് നിൻ്റെ ഭർത്തൃ വീട്ടുകാർ പറഞ്ഞെന്ന് കരുതി നീ ഇങ്ങനെ ഗ്ലൂമിയായി ഇരിക്കരുത്. നീ ഒരു കാര്യം ഓർക്കണം, നിനക്ക് ദൈവം തന്ന ഒരു കലയുണ്ട്, സംഗീതം. നീ അത് പുറത്തെടുക്ക്. എന്തൊക്കെയാ വിധു നീ പറയണത്? അതേടി, നീ ഒരു കാര്യം ചെയ്യ്. പാട്ടിൽ നിൻ്റെ അത്രയും പണ്ഡിതജ്ഞാനമൊന്നും എനിക്കില്ല, എന്നാലും അത്യാവശ്യം ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഹിന്ദോള രാഗത്തിലൊരു സംഭവം പാടിയിട്ട് വീഡിയോ എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരാൻ പറ്റുമോ? നിൻ്റെ സങ്കടമൊക്കെ ഞാൻ മാറ്റിത്തരാം. ഇപ്പോഴോ? അതെ, ഇപ്പം തന്നെ. നീ നിൻ്റെ ഉറങ്ങിക്കിടക്കുന്ന പാട്ടിനെയൊക്കെ ഉണർത്തി രാത്രി ഞാൻ വിളിക്കാം. അപ്പോഴേക്കും വീഡിയോ റെഡിയാക്കണം കേട്ടോ.
നോക്കട്ടെ. നോക്കിയാൽ പോരാ, ചെയ്യണം. കല്യാണം കഴിഞ്ഞ് വിരുന്നിന് ചെന്ന ദിവസം അവൾ തൻ്റെ പാട്ടുകൾ എഴുതിയ ബുക്കും ബാഗിലെടുത്തു വച്ചിരുന്നു. അവൾ ആ ബുക്ക് സാരികൾക്കിടയിൽ നിന്നും എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് അവളുടെ ഫോണിലേക്ക് ഒരു കോൾ. ചേച്ചി, പാട്ട് നന്നായിരുന്നു, എന്തു മനോഹരമായ ശബ്ദമാണ് ചേച്ചിയുടേത്. ഇങ്ങനെ പിന്നീട് ഒരുപാട് മെസ്സേജും ഫോൺ കോളും നീരജയ്ക്ക് വരുവാൻ തുടങ്ങി. നീരജയ്ക്കൊന്നും മനസ്സിലായില്ല. അവൾ വിധുവിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അവൾ നീരജയോട് പറഞ്ഞു, അതാണ് മാജിക് മോളെ. വീടിൻ്റെ പുറത്തു പോകാൻ സമ്മതമില്ലാത്ത നിനക്ക് ആ വലിയ വീട്ടിലിരുന്നു കൊണ്ട് ലോകം മുഴുവനുമുള്ള മലയാളികൾ നിന്നെ അറിയാൻ തുടങ്ങി. വിധു പറഞ്ഞതൊന്നും മനസ്സിലാക്കാതെ നീരജ പറഞ്ഞു, എന്തൊക്കെയാ വിധു നീ പറയുന്നത്? നീ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ച് പറയുന്നുണ്ടോ? എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ പ്ലീസ്. എടീ, ഞാൻ നീ അയച്ചു തന്ന ആ സോങ്ങിൻ്റെ വീഡിയോ ഇല്ലേ, അത് പോസ്റ്റ് ചെയ്തു. ഒരാഴ്ച കൊണ്ട് എത്ര വ്യൂവേഴ്സാണ് നിൻ്റെ ആ പാട്ട് കേട്ടതെന്നറിയുമോ? നല്ല ഗായിക എന്ന പദവി നിനക്ക് തന്നത്. നീ ആ ഫോൺ കട്ട് ചെയ്ത് ആ ഫോണിലൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഈ സമയം മുറിയിലേക്ക് കടന്നു വന്ന സുനിലിൻ്റെ മുഖത്ത് ദേഷ്യഭാവമായിരുന്നു അവൾ കണ്ടത്. എന്തൊക്കെയാ നീരജ ഇത്? ആളുകൾ എന്തൊക്കെയാണ് പറയുന്നത്? എന്താ സുനിലേട്ടാ പ്രോബ്ലം? ഒന്നും അറിയില്ല നിനക്കല്ലേ? ഇന്ന് കമ്പനിയിലെ ജോലിക്കാർ തമ്മിൽ ഫോണിൽ നോക്കി കമൻറ്റ് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. നോക്കിയപ്പോൾ അവർ പറയുന്നത് എൻ്റെ ഭാര്യയെക്കുറിച്ചാണെന്ന് അറിഞ്ഞപ്പോൾ. അത്രയും പറഞ്ഞ അയാൾ നിർത്തി മുറിയുടെ പുറത്തേക്ക് പോയി. എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന നീരജ. അവളുടെ കൈയും കാലും വിറയ്ക്കുന്നു. ശരീരമാകെ തളരുന്നത് പോലെ തോന്നി. അവൾ എപ്പോഴും സ്വയം സംസാരിക്കുന്ന കണ്ണാടിക്ക് മുമ്പിൽ ചെന്നു. അവളുടെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. അവൾ കണ്ണാടിയിൽ കാണുന്ന അവളുടെ പ്രതിബിംബത്തോട് ഉറക്കെ ചോദിച്ചു, എന്താണ് നീരജ ചെയ്ത തെറ്റ്? അവൾ ഇഷ്ടപ്പെട്ട പാട്ട് പാടിയതാണോ തെറ്റ്? ഈ ചോദ്യങ്ങൾ അവൾ ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നു. ശബ്ദം കേട്ട് മുറിയിലേക്ക് വന്ന സുനിൽ അയാൾ വന്ന റൂമിൻ്റെ കതകടച്ചു. ഒരു ഭ്രാന്തിയെപ്പോലെ അവൾ അയാളുടെ നേരെ കുതിച്ചു. ഷർട്ടിൻ്റെ കോളർ പിടിച്ചു കുലുക്കി. പറയ്, എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? സംഗീതത്തെ ഇഷ്ടപ്പെട്ടതോ? അതോ അതോ നിങ്ങളുടെ ഭാര്യ ഈ വലിയ വീട്ടിലേക്ക് ഞാൻ വന്നതോ? പറയ്, പറയാൻ.
ഇതുവരെ കാണാത്ത ഒരു ഭാവം നീരജയിൽ കണ്ടപ്പോൾ സുനിൽ ഞെട്ടിപ്പോയി. അയാൾ അവളെ പിടിച്ച് മാറ്റുവാൻ ശ്രമിച്ചു. പക്ഷെ അവൾ നിർത്തിയില്ല. അവൾ അലറി വിളിച്ചു പറഞ്ഞു. അതുവരെ അവൾ മനസ്സിലടക്കി പിടിച്ച സങ്കടങ്ങളെല്ലാം അണപൊട്ടി ഒഴുകി. നിങ്ങളുടെ ഭാര്യയായി ഞാൻ ഈ വീട്ടിൽ വന്നു. എല്ലാ പെൺകുട്ടികളും വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണാറുള്ളത് പോലെ ഞാനും കണ്ടിരുന്നു ഒരുപാട് നല്ല നല്ല സ്വപ്നങ്ങൾ. അതിൽ മുഴുവനായിട്ടും അതേപോലെ കിട്ടിയില്ലെങ്കിലും ഒരു ശതമാനമെങ്കിലും സ്നേഹം നിങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഒരുപാട് ബിസിനസ്സും കമ്പനികളുമുള്ള നിങ്ങൾ എപ്പോഴും ബിസിയായിരിക്കും. അതിനിടയിൽ എപ്പോഴെങ്കിലും ഒരു ഫോൺ കോൾ ഭാര്യയ്ക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? എന്തിന് ഈവനിങ് വന്നാൽ ഫുഡ് കഴിച്ചോ എന്ന് പോലും നിങ്ങൾ ചോദിക്കാറുണ്ടോ? നിങ്ങൾ മാത്രമല്ല, ഈ ലോകത്ത് വേറെയും കോടീശ്വരന്മാരും തിരക്കുള്ള ആളുകൾ ധാരാളമുണ്ട്. പക്ഷെ പക്ഷെ അവരൊക്കെ അവരുടെ കുടുംബത്തോടൊപ്പം ചെലവഴിക്കാനുള്ള സമയം കണ്ടെത്താറുണ്ട്. നിങ്ങളതിന് ശ്രമിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരുടെ കണ്ണിൽ നീരജ, നീരജയോ അവൾ ഭാഗ്യമുള്ള കുട്ടിയല്ലേ, കോടീശ്വരൻ്റെ ഭാര്യ, വീട്ടിൽ സെർവൻറ്റ്. അതെ അതെ, നിങ്ങൾക്കും ആവശ്യം നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്യേണ്ട ഒരു സെർവൻ്റായിരുന്നു. ഇനിയും ഞാൻ ഇവിടെ നിന്നാ ഒരു പക്ഷെ മുകളിലത്തെ മുറിയിൽ അമ്മ കിടക്കുന്നത് പോലെ മറ്റൊരു മുറിയിൽ നിങ്ങൾ എന്നെയും കിടത്തും. നീരജേ, എന്തൊക്കെയാണ് നീ പറയുന്നത്? നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. ദേഷ്യം സഹിക്കാതെ അയാൾ നീരജയെ പിടിച്ചു തള്ളി. അവളുടെ തല കട്ടിലിനടിയിൽ ചെന്ന് അടിച്ചു. ബോധമറ്റ് കിടക്കുന്ന നീരജയെ കണ്ട് സുനിൽ പേടിച്ചു പോയി. അവളെ വാരിയെടുത്ത് അയാൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.